എൻ്റെ സംരംഭം നാടിൻ്റെ അഭിമാനം എന്ന ലോൺ ലൈസൻസ് സബ്സിഡി മേളയുടെ സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. നമ്മുടെ സെക്രട്ടറി ശ്രീ ബിനോയ് MG ഇന്ന് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായതിനാൽ ആ കർത്തവ്യം നിർവഹിക്കുകയാണ്. നമ്മുടെ ചടങ്ങിലേക്ക് അധ്യക്ഷനായിട്ടുള്ള പെരിനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ എസ് അനിൽകുമാറിന് ഈ യോഗത്തിൻ്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. ഈ ലോൺ സബ്സിഡി മേള, ലൈസൻസ് മേള ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനിയായ പ്രസിഡന്റ് ശ്രീമതി ദിവ്യ ജയകുമാറിന്.
നിങ്ങൾ ആരെങ്കിലും മുന്നോട്ട് വാ. അങ്ങനെ അവര് വരാഞ്ഞതിന്റെ ഫലമാണ് ഞാനൊരു സംരംഭം തുടങ്ങേണ്ടി വന്നത്. കാര്യം അവരെ വിളിച്ച് അവിടെ കൂട്ടിയിട്ട് നമ്മുടെ DRP അഞ്ചുമായിരുന്നു. അഞ്ചിന് വിളിച്ചു കൊടുത്തു. അഞ്ചു പിറ്റേന്ന് മുതൽ ഞാൻ ഉറക്കൊണ്ടിരിക്കുന്നതിന് മുമ്പ് എന്നെ വിളിക്കുകയാണ്, കാര്യം സംരംഭം തുടങ്ങണം തുടങ്ങണമെന്ന് പറയും. വാർഡിലെ എല്ലാ കുടുംബശ്രീക്കാരുടെ അടുത്ത് നേരിട്ട് പോയി. ആരും ചെയ്യാഞ്ഞിട്ടാണ് ഞാൻ അതിനകത്ത് പിന്നെ ഇറങ്ങേണ്ടി വന്നത്. മേഡം പറഞ്ഞ പോലെ ഞാൻ സബ്സിഡിക്ക് കൊടുക്കാത്തതൊന്നുമല്ല, ഞാൻ ലോൺ അടച്ച് തീരാ കൊണ്ട് യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ആദരണീയായ പെരിനാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ദിവ്യ ജയകുമാർ അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ വിശിഷ്ടാതിഥികളും, kollam ജില്ലാ വ്യവസായ കേന്ദ്രത്തിൻ്റെയും kollam താലൂക്ക് വ്യവസായ ഓഫീസിൻ്റെയും പെരിനാട് ഗ്രാമപഞ്ചായത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ എൻ്റെ സംരംഭം നാടിൻ്റെ അഭിമാനം എന്ന് ക്യാമ്പയിൻ നമ്മൾ കഴിഞ്ഞ വർഷമാണ് ആരംഭിച്ചത്. ഇത് രണ്ടാം വർഷമാണ്. പെരിനാട് പഞ്ചായത്തിൻ്റെ സംരംഭം ആരംഭിച്ചിട്ട് രണ്ടാം വർഷമാവുകയാണ്. അപ്പം ആദ്യത്തെ വർഷത്തിൽ നമ്മൾ 201 സംരംഭങ്ങൾ തുടങ്ങാൻ സാധിക്കുന്നുണ്ട്. അപ്പം അത് കണ്ടുകൊണ്ടെങ്കിലും ആൾക്കാർ മുന്നോട്ട് വരണം. ഒരുപാട് പേര് സംരംഭം തുടങ്ങണം തുടങ്ങണമെന്ന് പലരും വന്ന് പറയുന്നുണ്ട്. എല്ലാവരും ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അവരോടെല്ലാം ഞങ്ങൾ ഫിനുവിനെ വന്ന് കണ്ട് എന്തുവാ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാൻ നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. പലരും വന്ന് കാണുന്നുണ്ട്. അപ്പം ഈ വർഷം നല്ല നല്ല രീതിയിൽ 201 സംരംഭം തുടങ്ങാൻ സാധിച്ചത് വളരെ ഒരു വിജയകരമായ ഒരു നീക്കമാണ് ഉണ്ടായത്. നമ്മുടെ പഞ്ചായത്തിന് നല്ലൊരു പേരും ഉണ്ടായിട്ടുണ്ട് അതിൻ്റെ. അപ്പം ഈ വർഷം നമ്മൾ 103 സംരംഭങ്ങൾ ആരംഭിക്കാൻ വേണ്ടി ലക്ഷ്യമിട്ടിട്ടുണ്ട്. അതിൽ 10-20 പേർക്ക് നമ്മൾ ഇന്ന് അതിൻ്റെ ലൈസൻസ് ആയാലും സബ്സിഡി ആയാലും നൽകുന്ന അതിൻ്റെ രേഖകൾ, സംരംഭം തുടങ്ങാനുള്ള എല്ലാ രേഖകൾ അംഗീകരിച്ച് കൊടുക്കുന്നതായിട്ട് ഇന്ന് വിതരണം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ലോൺ മേള ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ പെരിനാട് പഞ്ചായത്തിൽ തന്നെ കുടുംബശ്രീയുടെ ആയാലും വ്യവസായത്തിൻ്റെ ആയാലും ഒരുപാട് അവസരങ്ങളുണ്ട്. ചെറിയ ചെറിയ ക്രഷുകൾ തുടങ്ങുക, അല്ലെങ്കിൽ എന്തുവാ സ്റ്റേ ഹോം, ഈ കുട്ടികൾക്കുള്ള ഇപ്പം നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഡിസൈനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, ഫാഷൻ ടെക്നോളജി ഉണ്ട്. അവിടെയുള്ള കുട്ടികൾക്ക് താമസിക്കാൻ സ്ഥലമില്ലാതെ ഇരിക്കുക. ഇപ്പം ഡിസൈനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ അവിടെ പിള്ളേർക്ക് സ്റ്റേ ചെയ്യാനുള്ള സംവിധാനം ഇല്ലാതിരിക്കുക. അപ്പം അടുത്ത് ആരെങ്കിലും ഒരു സ്റ്റേ ഹോം തുടങ്ങുവാണെങ്കിൽ അത് നല്ലൊരു വരുമാനം കിട്ടും അതിൽ നിന്ന്. അപ്പോൾ അത് ആരെങ്കിലും മനസ്സായിട്ട് ഇറങ്ങണം. ഒരു വീടുണ്ടെങ്കിൽ അവിടെ 10 കുട്ടികളെ താമസിച്ച് അവർക്ക് ഫുഡും വെച്ച് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയെന്നാൽ അത് നല്ലൊരു വരുമാനമാണ്. പക്ഷേ അതിന് മനസ്സ് വെച്ചിറങ്ങണം. വ്യവസായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പം ഫിനുവിനെ കണ്ടു കഴിഞ്ഞാൽ ഫിനു എല്ലാ സഹായം ചെയ്യുന്നുണ്ട്. ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടായാലും പേപ്പേഴ്സ് നീക്കം ചെയ്യാനായാലും എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും അതിലോട്ട് കൂടുതലായിട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വ്യവസായം ചെറിയ ചെറിയ വെറുതെ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ ചെറിയ ചെറിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റും. ചെറിയ കടയായാലും എന്തെങ്കിലും ചെറിയ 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 രീതിയിൽ തുടങ്ങി വെച്ച് പിന്നെ മുന്നോട്ട് പോവാം. അപ്പം അങ്ങനെ തുടങ്ങി.
നമുക്ക് കേരള സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള നമ്മുടെ 2022-23 സാമ്പത്തിക വർഷം നമ്മൾ സംരംഭ വർഷമായി ആചരിക്കുകയും 1 ലക്ഷം സംരംഭങ്ങൾ തുടങ്ങാനുള്ള ഒരു പദ്ധതി ഇടുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി കുറേ സംരംഭങ്ങൾ ഏറ്റെടുക്കാൻ നമ്മുടെ പഞ്ചായത്തിലുള്ള കുറേ ആളുകൾക്ക് ഈ സംരംഭം ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ ഈ സംരംഭം ഏറ്റെടുക്കാൻ ആരും മുന്നോട്ട് വരുന്നില്ല എന്നൊരു കാര്യം കൂടി നമ്മൾ പല ക്ലാസ്സുകൾ, അവബോധ ക്ലാസ്സുകൾ ഉൾപ്പെടെ നമ്മൾ എല്ലാ പ്രാവശ്യവും കുടുംബശ്രീ ആയാലും അല്ലാതെ മൊത്തം പെരിനാട് പഞ്ചായത്തിലെ ആളുകളെ ചേർത്തുകൊണ്ട് നമുക്ക് പലവിധ പരിപാടികളും അവബോധ ക്ലാസ്സുകളും തന്നെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിലാരും മുന്നോട്ട് വരാത്തത് എന്തുകൊണ്ടാണെന്ന് ഇനിയും നമുക്ക് ഒന്നുകൂടെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.
ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു കുറവ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആഡ് ചെയ്യണമെന്ന്. പിന്നെ വേറെ സ്കീം എന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യവസായ വകുപ്പിൻ്റെ സ്കീംസ്, ഞാൻ കഴിഞ്ഞ GOT നമ്മുടെ പൊതുബോധവൽക്കരണ പരിപാടി നടന്നപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് സ്കീംസ് എന്ന് പറഞ്ഞാൽ 15 തൊട്ട് 40% വരെ സബ്സിഡിയുള്ള സ്കീംസുകൾ പല രീതിയിലുണ്ട്. ഉൽപ്പാദന മേഖലയ്ക്കുണ്ട്, സേവന മേഖലയ്ക്കുണ്ട്, അതുപോലെ ട്രേഡിങ് കച്ചവടത്തിനും വരെയുണ്ട്. പക്ഷേ പിന്നെ ബ്ലോക്കിൽ സ്കീമുണ്ട്, അതിലാണെങ്കിൽ നമുക്ക് 75% സബ്സിഡി ഉണ്ട്. അത് ഞാൻ പുറകെ നടക്കുക സാറേ, അപേക്ഷ കൊടുക്കാൻ പറഞ്ഞിട്ട് സാർ കൊടുക്കുന്നില്ല. അതെന്താന്ന് സാറിനോട് ചോദിക്കുക, എന്താന്ന് വേണ്ടായിരിക്കും.
ആവേശം നൽകുന്ന ഒരു അഭിപ്രായമാണ് മാഡത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അത് പുതിയ സംരംഭം ആരംഭിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ ഇനിയും 201 എന്നുള്ളത് ഏതൊക്കെ പ്രോജക്റ്റുകളാണ് ഇപ്പം മാഡം ഇവിടെ പ്രാധാന്യമായിട്ട് സൂചിപ്പിച്ചിട്ടുള്ള വ്യക്തിഗത ആനുകൂല്യങ്ങളുണ്ട്, കൂട്ടായ്മയിലുള്ള ആനുകൂല്യങ്ങളുണ്ട്. അപ്പം ഇതിൽ ഏതൊക്കെ പ്രോജക്റ്റുകളാണ് ഇവിടെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ 201 പ്രോജക്റ്റുകളിൽ പ്രാമുഖ്യം നൽകിക്കൊണ്ട് നടപ്പിലാക്കുന്നത്. അപ്പം പുതിയ നമുക്ക് ഏതൊക്കെ പ്രോജക്റ്റുകൾ വ്യക്തിഗതാണെങ്കിൽ, ഇപ്പം പണ്ടൊക്കെ ആണെങ്കിൽ വ്യക്തികൾക്ക് തയ്യൽ യൂണിറ്റ്, കൂട്ടായ്മയ്ക്കും തയ്യൽ യൂണിറ്റ് ആരംഭിക്കുന്നതിനുള്ള ഫണ്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ.
ഞങ്ങൾക്കുള്ള ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് തൊഴിലാളികൾ മാറിയും തിരിഞ്ഞും അവിടെ തൊഴിൽ ചെയ്യുന്ന ഒരു സംരംഭമാണ്. അങ്ങനെ ജില്ലാ വ്യവസായ ഓഫീസ്.